നെയ്യാറ്റിൻകരയിലെ സമാധി വിവാദത്തിൽ ഗോപൻ സ്വാമിയുടെ കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. മരണകാരണത്തിൽ വ്യക്തത വന്നിട്ടില്ലെന്ന് അന്വേഷണ സംഘം. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം വരുന്നതുവരെ കാത്തിരിക്കണം. അതേസമയം അസ്വാഭാവികതയില്ലെന്ന് സൂചന നൽകുന്നതാണ് പ്രാഥമിക പരിശോധനകൾ. സംസ്കാരം നാളെ മഹാസമാധിയായി വിപുലമായ ആചാരപ്രകാരം നടത്തുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. എന്നാൽ ബന്ധുക്കളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തുമെന്നാണ് അന്വേഷണ സംഘം അറിയിച്ചിട്ടുള്ളത്.
ദിവസങ്ങൾ നീണ്ടുനിന്ന ദുരൂഹതയ്ക്കൊടുവിലാണ് ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിക്കാൻ ജില്ലാ ഭരണകൂടം തയ്യാറെടുത്തത്. രാവിലെ ആറു മണിക്ക് തന്നെ നടപടിക്രമങ്ങൾ തുടങ്ങിയിരുന്നു. കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു വീടും പരിസരവും. ആത്മഹത്യാ ഭീഷണി ഉൾപ്പെടെ വീട്ടുകാർ മുഴക്കിയിരുന്നതിനാൽ ശക്തമായ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു വീട്ടുകാർ. എന്നാൽ യാതൊരു വിധത്തിലുള്ള പ്രതിഷേധവും ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഏഴ് മുപ്പതിന് കല്ലറ തുറന്നു. ഏഴ് നാൽപ്പത്തഞ്ചോടെ മൃതദേഹം പുറത്തെടുത്തു. കസേരയിൽ ഇരിക്കുന്ന അവസ്ഥയിലായിരുന്ന മൃതദേഹത്തിൽ നെഞ്ചറ്റം വരെയും ഭസ്മവും പൂജാദ്രവ്യങ്ങളും പൂശിയിരുന്നു. കാവി പുതപ്പിച്ച കയ്യിൽ തോർത്തു ചുറ്റിയിരുന്നു. മൃതദേഹം വലിയ തോതിൽ അഴുകിയ നിലയിലല്ലാത്തതിനാൽ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഈ സമയത്തൊന്നും തന്നെ കുടുംബാംഗങ്ങൾ വീടിന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നില്ല. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായപ്പോൾ തന്നെ മൃതദേഹത്തിൽ മുറിവോ ക്ഷതവോ കണ്ടെത്തിയിരുന്നില്ല. ഒടുവിൽ മകൻ സനന്ദനെയും പോലീസ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. മൂന്ന് ഫോറൻസിക് സർജൻ ഉൾപ്പെടെ എട്ടംഗ സംഘമാണ് പോസ്റ്റ്മോർട്ടത്തിന് നേതൃത്വം നൽകിയത്. മൂന്ന് രീതികളിലായിരുന്നു പ്രധാനമായും പരിശോധന. കല്ലറയിലെത്തുന്നതിന് ശേഷമാണോ മുൻപാണോ മരണം സംഭവിച്ചത് എന്നതും മുറിവോ പരിക്കോ പറ്റിയിട്ടുണ്ടോ എന്നതും വിഷാംശം ഉള്ളിൽ കലർന്നിട്ടുണ്ടോ എന്നതുമാണ് കണ്ടെത്തുന്നത്. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം ഒരാഴ്ച കഴിഞ്ഞേ അറിയാനാകൂ. അതിനുശേഷം മാത്രമേ മരണത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനാകൂ. എന്നാൽ പ്രാഥമികമായ നിഗമനത്തിൽ അസ്വാഭാവികത ഇല്ല എന്ന സൂചനയാണ് ലഭിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീട്ടുകാർ ഏറ്റുവാങ്ങി. പിതാവ് സമാധിയായതാണെന്നും അത് വിശ്വസിക്കാതെ കല്ലറ പൊളിച്ച നടപടിക്കെതിരെയും മകൻ ഉൾപ്പെടെ ബന്ധുക്കൾ രംഗത്ത് വന്നു.
അതായത് ഈ മഹാസമാധിയായിരുന്ന എൻ്റെ അച്ഛനെ സമാധി പീഠത്തിൽ അങ്ങനെ സമാധി കുടികൊള്ളണ സമയത്ത് ഇന്ന് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട്
ഇപ്പോൾ പോലീസ്
പോസ്റ്റ്മാ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇതിന് എതിരായിട്ട് നിന്നവർക്ക് നം അവ അവർക്കെല്ലാവർക്കും നിയമപരമായി നടപടികൾ എടുക്കണം.
സനന്ദ, ഇപ്പോൾ സനന്ദനോട് പോലീസ് ഇപ്പോൾ എന്താണ് പറഞ്ഞത്?
നിയമപരമായിട്ട് നടപടികൾ എടുക്കണം.
മൃതദേഹം നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കുകയാണ്. നാളെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് വിപുലമായ ആചാരങ്ങളോടെ മഹാസമാധി നടത്തുമെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്.
ആ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സ്ഥലത്ത് തന്നെയായിരിക്കും സമാധി നടത്തുന്നത്. നാളെ മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ വളരെ വലിയ ഒരു ചടങ്ങോടുകൂടി ആചാര്യന്മാരുടെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ സഹായത്തോടു കൂടി നേതൃത്വത്തിൽ അവരുടെ നിർദ്ദേശം അനുസരണ അനുസരിച്ച് വ്യവസ്ഥാപിതമായിട്ട് തന്നെയായിരിക്കും നാളെ അവിടെ സമാധി ഇരുത്തുന്നത്.
അതേസമയം അന്വേഷണം പൂർത്തിയാക്കാനുണ്ടെന്നും അന്തിമ പരിശോധനാ ഫലം വരാതെ മരണകാരണം കണ്ടെത്താനാകില്ല എന്നും അന്വേഷണ സംഘം അറിയിച്ചു. വീട്ടുകാരുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും.
മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് പരാതി കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു.
ഈ സമാധിയായെന്നുള്ള വിവരം കിട്ടി, അന്വേഷണത്തിൽ വിവരം കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സമാധി ആയതുകൊണ്ട് അത് പുറത്തെടുക്കണമെങ്കിൽ എക്സിമേഷൻ വേണം. ജില്ലാ ഭരണകൂടത്തിൻ്റെ സാന്നിധ്യത്തിൽ എക്സിമേഷൻ നടത്തി ബോഡി കണ്ടെത്തി, പോസ്റ്റ്മോർട്ടം നടത്തി. എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമായിട്ട് കണ്ടെത്തിയിട്ടില്ല.
നാളെ ആചാരപ്രകാരം സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ വലിയ സുരക്ഷയാണ് വീടിനും പരിസരത്തും ഒരുക്കുന്നത്. Amrita news, Thiruvananthapuram.